അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ നടന്ന പാദ വാർഷിക പരീക്ഷയുടെ അഞ്ചാം ക്ലാസ്സിലെ താരീഖിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി നമുക്കിതിലൂടെ മനസ്സിലാക്കാം. കൂടുതൽ ചോദ്യപേപ്പറുകൾ ഈ ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. നമുക്ക് നോക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം യോജിച്ചവ ചേർക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, വലതുഭാഗത്ത് നൽകിയ പദങ്ങളെ ഇടതുഭാഗത്ത് നൽകിയ പദങ്ങളിലേക്ക് ചേർത്ത് സെൻറ്റൻസ് പൂർത്തിയാക്കുക എന്നുള്ളതാണ്. നോക്കാം. ഒന്ന്, ഖന്ദഖ്, അതിനോട് യോജിച്ചതാണ് അഹ്സാബ്. ഖന്ദഖ്, അഹ്സാബ്. രണ്ട്, ഉഹദ് യുദ്ധം ഉണ്ടായത് ഷവ്വാൽ മാസം. മൂന്ന്, ഗത്ഫാൻ ഗോത്രക്കാർ. ഗത്ഫാൻ ഗോത്രക്കാർ. നാല്, ജബലുർ റുമാത്ത് പർവ്വതം. ജബലുർ റുമാത്ത് പർവ്വതം. അഞ്ച്, പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ചു സഫർ മാസം. പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ചു സഫർ മാസം. ആറ്, ഇസ്ലാമിൻ്റെ അടിസ്ഥാന ലക്ഷ്യം സമാധാനം സ്ഥാപിക്കുക. ഇസ്ലാമിൻ്റെ അടിസ്ഥാന ലക്ഷ്യം സമാധാനം സ്ഥാപിക്കുക. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം പൂർത്തിയാക്കാം എന്നുള്ളതാണ്. ചോദ്യം ഒന്ന്, യുദ്ധവും അക്രമവും ഒരിക്കലും ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. യുദ്ധവും അക്രമവും ഒരിക്കലും ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ചോദ്യം രണ്ട്, അബൂജഹൽ പോലെയുള്ള ശത്രു പ്രമുഖരുടെ നിലപാടാണ് യുദ്ധം അനിവാര്യമാക്കിയത്. അബൂജഹൽ പോലെയുള്ള ശത്രു പ്രമുഖരുടെ നിലപാടാണ് യുദ്ധം അനിവാര്യമാക്കിയത്. ചോദ്യം മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ ഹംസ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ ഹംസ റളിയല്ലാഹു അൻഹു. ചോദ്യം നാല്, സ്വഹാബികളിൽ നിന്ന് ബദറിൽ പതിനാല് പേർ ഷഹീദായി. സ്വഹാബികളിൽ നിന്ന് ബദറിൽ പതിനാല് പേർ ഷഹീദായി. അഞ്ച്, അക്രമമല്ല ആത്മരക്ഷയാണ് ഇസ്ലാമിലെ യുദ്ധങ്ങളുടെ ഉദ്ദേശ്യം. അക്രമമല്ല ആത്മരക്ഷയാണ് ഇസ്ലാമിലെ യുദ്ധങ്ങളുടെ ഉദ്ദേശ്യം. ആറ്, ഉഹദിൽ മുസ്ലിം പക്ഷത്ത് നിന്ന് പോയ മുന്നൂറ് പേർ മടങ്ങി, അവർ മുനാഫിക്കുകളായിരുന്നു. ഉഹദിൽ മുസ്ലിം പക്ഷത്ത് നിന്ന് പോയ മുന്നൂറ് പേർ മടങ്ങി.
അവർ മുനാഫിക്കുകളായിരുന്നു. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, എല്ലാം ഉപേക്ഷിച്ചു മുസ്ലിങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോയത് എപ്പോഴാണ്? എല്ലാം ഉപേക്ഷിച്ച് മുസ്ലിംകൾ മദീനയിലേക്ക് ഹിജ്റ പോയത് എപ്പോഴാണ്? ഉത്തരം, ശത്രുക്കളുടെ ക്രൂരതകൾ സഹിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ്. ശത്രുക്കളുടെ കുറവുകൾ ശത്രുക്കളുടെ ക്രൂരതകൾ സഹിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ്. ചോദ്യം രണ്ട്, സരിയ എന്ന് പറയുന്നത് എന്തിനാണ്? സരിയ എന്ന് പറയുന്നത് എന്തിനാണ്? ഉത്തരം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംബന്ധിക്കാത്ത യുദ്ധങ്ങൾക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംബന്ധിക്കാത്ത യുദ്ധങ്ങൾക്ക്. ചോദ്യം മൂന്ന്, മദീനയിലെ ജൂത ഗോത്രങ്ങൾ ഏതെല്ലാം? മദീനയിലെ ജൂത ഗോത്രങ്ങൾ ഏതെല്ലാം? ഉത്തരം, ബനു ഖൈനുഖാ, ബനു ഖുറൈള, ബനു നളീർ. ബനു ഖൈനുഖാ, ബനു ഖുറൈള, ബനു നളീർ. ചോദ്യം നാല്, ബദറിൽ മുസ്ലിംകളോട് ഏറ്റുമുട്ടാൻ അണിനിരന്ന ഖുറൈശി യോദ്ധാക്കൾ എത്ര പേരുണ്ടായിരുന്നു? ഉത്തരം, ആയിരത്തോളം യോദ്ധാക്കൾ ഉണ്ടായിരുന്നു. ആയിരത്തോളം യോദ്ധാക്കൾ ഉണ്ടായിരുന്നു. ചോദ്യം അഞ്ച്, ബദറിൽ സംബന്ധിച്ച സ്വഹാബികളെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? ബദറിൽ സംബന്ധിച്ച സഹാബികളെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? ഉത്തരം, ബദറിൽ സംബന്ധിച്ച സഹാബികളാരും തന്നെ നരകത്തിൽ പ്രവേശിക്കുകയില്ല. ബദറിൽ സംബന്ധിച്ച സഹാബികളാരും തന്നെ നരകത്തിൽ പ്രവേശിക്കുകയില്ല. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം എണ്ണം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, ബദറിൽ മുസ്ലിം പക്ഷത്ത് കുതിരകൾ മൂന്ന്. ബദറിൽ മുസ്ലിം പക്ഷത്തെ കുതിരകൾ മൂന്ന്. ഖന്ദഖിൽ കിടങ്ങ് കീറിയ സ്വഹാബികൾ മൂവായിരം പേരുണ്ടായിരുന്നു. ഖന്ദഖിൽ കിടങ്ങ് കീറിയ സ്വഹാബികൾ മൂവായിരം പേരുണ്ടായിരുന്നു. ഉഹുദിൽ ശത്രുപക്ഷത്തെ കുതിരകൾ ഇരുന്നൂറ് കുതിരകൾ. ഉഹുദിൽ ശത്രുപക്ഷത്തെ കുതിരകൾ ഇരുന്നൂറ് കുതിരകൾ. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, ഉഹുദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശിരസ്സിനു മുറിവേൽക്കുകയും മുൻപല്ല് പൊട്ടുകയും ചെയ്തു. ഉഹുദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശിരസ്സിനു മുറിവേൽക്കുകയും മുൻപല്ല് പൊട്ടുകയും ചെയ്തു.
അടുത്ത ഭാഗം, വിശപ്പ് കാരണം വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിക്കൊണ്ടായിരുന്നു സഹാബികൾ കിടങ്ങ് കീറിയിരുന്നത്. വിശപ്പ് കാരണം വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിക്കൊണ്ടായിരുന്നു സഹാബികൾ കിടങ്ങ് കീറിയിരുന്നത്. നല്ലതുപോലെ മനസ്സിലാക്കി പഠിച്ച് പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു ഇതിന് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദു.